പേരെന്താണ്?
ബിജു, 47, വയനാട്.
എത്ര വയസ്സായി? എവിടെ സ്ഥലം വീട്? വയനാട് ജില്ലയിൽ. ഇതിനു മുന്നേ എന്താ ജോലി ചെയ്ത്?
കാറ്ററിംഗ് സർവീസിൽ ജോലി ചെയ്ത.
കാറ്ററിംഗ് സർവീസിൽ ജോലി ചെയ്താ. ഇവിടെ വന്നപ്പോൾ ബിരിയാണി വെക്കണെ കുറിച്ച് എന്താ തോന്നിയത്?
നല്ല എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം.
സിസ്റ്റമാണ് ഉള്ളത്. ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം?
നല്ല ബിരിയാണി. ഇവിടുന്ന് കേരളത്തിൽ എവിടുന്ന് ഞാൻ ഈ ടൈപ്പിലുള്ള ബിരിയാണി കഴിച്ചിട്ടില്ല.
ബിരിയാണി വെക്കുന്നത് പെട്ടെന്ന് പഠിക്കാൻ തോന്നിയത് കണ്ടപ്പോൾ?
പ്രാക്ടീസ് ചെയ്താൽ പഠിക്കാം പെട്ടെന്ന് ചെയ്ത്.
ചെയ്ത് പഠിക്കാം. നമ്മുടെ ഷെഫ് ബുഹാരിക്കല്ലേ, ഇവരുടെ ട്രെയിനിങ്ങിനെ പറ്റി എന്താ നിങ്ങൾ പറയാനുള്ളത്?
നല്ല അഭിപ്രായം. ഷെഫിനെ കുറിച്ച് ഇതിനും ഭക്ഷണത്തെക്കുറിച്ച് മാത്രമല്ല മറ്റുള്ള എല്ലാ മേഖലയെക്കുറിച്ചും പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നല്ല നമുക്ക് പിന്നീട് ഉപയോഗിക്കാം.
ഇവിടെ വന്നിട്ടേ നമുക്ക് അത്ഭുതപ്പെടുത്തിയൊരു സംഭവം ഉണ്ടായോ നിങ്ങൾക്ക് ഇതിൽ?
ഞാൻ പഠിച്ചതൊക്കെ മാറ്റി വെക്കേണ്ട ഒരു ഇത്, തക്കാളി ഉള്ളിയൊന്നും ഇല്ലാണ്ട് ബിരിയാണി വെക്കുന്ന സിസ്റ്റം അത്ഭുതമായിട്ട് തോന്നി.
അതൊരു അത്ഭുതമായിട്ട് തോന്നി. ഇനി നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തൊക്കെ പുതിയ കാര്യങ്ങൾ ഉണ്ടായാൽ നല്ലതാണ് തോന്നുന്നുണ്ട്?
നല്ലതായാലാ ഈ നമ്മൾ പിന്നെ ഈ ഓരോരുത്തർ പഠിപ്പിക്കുമ്പോൾ ചെറിയൊരു മാറ്റം വരുന്നുണ്ട് അളവിലൊക്കെ. അത് നമ്മൾ ആ കൂടി കൺഫ്യൂഷനാക്കും.
അയ്യോ,
ചെറിയ അവർക്കൊരു ഡൗട്ടുണ്ട്, എന്നാൽ തന്നെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളത് പെട്ടെന്ന് ഇതാവും, നമുക്ക് ആ കൺഫ്യൂഷനായി പോകും. അതുകൊണ്ട്
ഇപ്പൊ പഠിച്ചതിനെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാന്ന് തോന്നുന്നുണ്ടോ? അതെങ്ങനെ തോന്നുന്നു അങ്ങനെയാണെങ്കിൽ?
നമുക്ക് ബിസിനസ് ചെയ്യാം, നല്ല ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യാം. എനിക്കിന്ന പണി അറിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ നിർബന്ധമായിട്ടും ശമ്പളം തരും.
ഇതിപ്പോ ബിസിനസ് തുടങ്ങാനാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ജോബിന് പോകാനാണോ?
ആദ്യം കുറച്ച് ജോലി ചെയ്ത് നല്ല പ്രാക്ടീസൊക്കെ ആയി അതിനുള്ള തൻ്റേടമൊക്കെ ആയി കഴിയുമ്പോൾ ബിസിനസ്സിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ബിസിനസ്സിലേക്ക് മുന്നോട്ട് പോകാം. ഇനിയിപ്പോൾ നമ്മൾക്ക് കുറേ ആളുകൾ പഠിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ പുതിയ കോഴ്സ് ഇന്ന് മുതലേ ജോയിൻ ആയി. അപ്പോൾ അവരോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ട് പ്രത്യേകിച്ച്?
ശരിക്കും പറയാന്ന് പറഞ്ഞാൽ പഠിക്കുന്നത് നല്ലതാണ് എപ്പോഴും. ഈ ഫുഡ് ഇത് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും പഠിച്ചിരിക്കണം
നിങ്ങൾ ഫീസ് കൊടുത്തിട്ടാണ് പഠിച്ചത്. ആ കൊടുത്ത ഫീസിനുള്ള മൂല്യം നിങ്ങൾക്ക് കിട്ടിയോ?
തീർച്ചയായും.
ഇത് എത്ര പ്രായമുള്ളവർക്ക് പഠിക്കുക, എത്ര കുറഞ്ഞ പ്രായവും കൂടിയ പ്രായവും അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ അതിന്?
ഇത് കണ്ണ് ശരിക്കും കാഴ്ചയുണ്ടെങ്കിലും പിന്നെ കുറച്ച് ചെറിയ പാത്രമൊക്കെ എടുത്ത് വെക്കാൻ കഴിവുണ്ടെങ്കിലും നിർബന്ധമായിട്ടും പഠിക്കാൻ പറ്റും.
പല ബിരിയാണി കഴിച്ചപ്പോൾ ഒരു മൂന്നോ നാലോ ടൈപ്പ് ബിരിയാണി ഇവിടെ ഉണ്ടാക്കി. ആ ബിരിയാണി കഴിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
എന്താ തോന്നിയ വേറെ ഞാനിതുവരെ കഴിച്ച ബിരിയാണിക്കാലൊക്കെ വേറൊരു ടേസ്റ്റ് തന്നെ. ശരിക്കും ചിലപ്പോൾ ഇതായിരിക്കും ഒറിജിനൽ ടേസ്റ്റ്.
ആ ഒരു ഫീലിംഗ് അനുഭവപ്പെട്ടു. ഇവിടെ ഫുഡ് ഉണ്ടാക്കിയ ആളാണ് നിങ്ങൾ, ബിരിയാണി കിച്ചണിൽ ട്രെയിനിങ് എടുത്ത ആളാണ്. ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ എന്താ പറയുക, കെമിക്കലുകളോ എന്തെങ്കിലും ചേർക്കുന്നതായിട്ട് തോന്നിയോ?
ഒന്നുമില്ല, കളർ വരെ നാച്ചുറൽ കളർ ഉപയോഗിച്ചിട്ടുള്ള
ദം ബിരിയാണിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പല സ്ഥലത്തും പല ബോർഡും ഉണ്ടാവും, ദം ബിരിയാണി ഇവിടെ കിട്ടും, ആ കിട്ടും. ആ ബിരിയാണി മുന്നേ കഴിച്ചിട്ടുണ്ടാവും. ആ ബിരിയാണി ഈ ദം ബിരിയാണി തമ്മിൽ ഉള്ള താരതമ്യം എന്താ, വ്യത്യാസം എന്താ?
ആ ബിരിയാണി ഇത്ര സോഫ്റ്റ് ആയിട്ടില്ല. പിന്നെ മസാലേൻ്റെ കുത്തുകൾ ഭയങ്കരമായിരിക്കും, ഗരം മസാലയൊക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക. ഇതെല്ലാം ഈക്വലാണ്, കറക്റ്റ് കണക്കാണ്.
എല്ലാം കറക്റ്റ് കണക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ടേസ്റ്റ് ഏതാ എടുക്കുകയെന്ന്
ഏത് ബിരിയാണിയാണ് ഏറ്റവും നല്ല ടേസ്റ്റ്?
ഓരോന്ന് ഏതിൻ്റെ ടേസ്റ്റാ മുമ്പോട്ട് നിൽക്കുന്നില്ല, എല്ലാം ഒരേപോലെ ആയതുകൊണ്ട് ടേസ്റ്റ്.
ഇപ്പോൾ നമ്മളിവിടെ കുറേ കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്, ഈ ബേക്കറി, സ്വീറ്റ്സ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ. ഭാവിയിൽ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് വേറെ മേഖലകളിൽ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ആ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ സാധ്യത ഉണ്ടോ?
രണ്ടും കൂടെ എന്തായാലും നടക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
കുറച്ച് കഴിഞ്ഞ്. ഓക്കെ.